അദാനി ട്രാൻസ്മിഷന്റെ ഓഹരി മൂല്യം ഇന്ന് കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഓഹരി വില ഏകദേശം പതിനാറ് ശതമാനം ഉയർന്നതിന് ശേഷം അൻപത്തിരണ്ട് ആഴ്ചയിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് എത്തിയിരിക്കുന്നു. ഒരു വർഷത്തെ ഏറ്റവും ഉയർന്ന വില ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയോളമാണ്. രാവിലെ പത്ത് പതിമൂന്ന് വരെ ഓഹരികൾ പതിനഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം ഉയർന്ന് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം രൂപയിലാണ് വ്യാപാരം നടത്തുന്നത്. അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള ലിസ്റ്റ് ചെയ്ത പത്ത് കമ്പനികളുടെ ഓഹരികളും ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞു. അതേസമയം ലിസ്റ്റ് ചെയ്ത എല്ലാ കമ്പനികളിൽ ഉടനീളം കാണപ്പെടുന്ന പ്രവണതയുടെ ഭാഗമാണ് അദാനി ട്രാൻസ്മിഷൻ ഓഹരികളിലെ ഈ കുതിച്ചുചാട്ടം. Adani enterprises, Adani port and special economic zone എന്നിവ നിഫ്റ്റി അൻപത് സൂചികയിൽ മികച്ച നേട്ടമുണ്ടാക്കി. അതേസമയം അദാനി ഗ്രൂപ്പിനെതിരെ യു എസ് ആസ്ഥാനമായുള്ള ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനമായ ഹിൻഡൻബർഗ് റിസർച്ച് ഉന്നയിച്ച ആരോപണങ്ങളിൽ കോടതിയുടെ നിരീക്ഷണത്തിലുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുള്ള സുപ്രീം കോടതിയുടെ നിർണായക വിധിക്ക് തൊട്ടുമുമ്പാണ് അദാനി ഗ്രൂപ്പിന്റെ ഓഹരികളുടെ വിൽപ്പന ഉയർന്നത്. എന്തായാലും ഓഹരി പെരുപ്പിച്ചെന്ന ഹിഡൻബർഗ് ആരോപണങ്ങളിൽ വ്യവസായി അദാനിക്ക് ആശ്വാസമാകുകയാണ്. ഗൗതം അദാനിക്കെതിരെ പ്രത്യേക അന്വേഷണം സംഘം വേണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയായിരുന്നു. അദാനിക്കെതിരെ ഹിഡൻബർഗ് ആരോപണങ്ങൾ കോടതി മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി തള്ളുകയും ചെയ്തു. അദാനിക്കെതിരായ സെബി അന്വേഷണം തുടരും. സെബിയുടെ അന്വേഷണത്തിന് മൂന്ന് മാസം കൂടി സമയം നൽകുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. നിയമലംഘനം ഉണ്ടോ എന്ന് കേന്ദ്ര സർക്കാർ പരിശോധിക്കണമെന്നും നിയമം അനുസരിച്ച് നടപടി എടുക്കണമെന്നും വ്യക്തമാക്കി. സെബിയുടെ അധികാര പരിധിയിൽ ഇടപെടുന്നതിന് കോടതിക്ക് പരിമിതിയുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഓഹരി വിപണിയിലെ സുതാര്യതയ്ക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുകയാണ് വേണ്ടതെന്നും കോടതി വിധിയിൽ പറയുന്നു. വിഷയം പരിശോധിക്കുന്ന വിദഗ്ധ സമിതിയിലും Securities and Exchange Board of India അന്വേഷണത്തിലും അവിശ്വാസം അറിയിച്ച് അനാമിക ജയ്സ്വാൾ നൽകിയ പൊതുതാൽപര്യ ഹർജിയിലാണ് chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് വാദം കേട്ടത്. കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലിന് വിധി പറയാൻ മാറ്റിയിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് അദാനി ഗ്രൂപ്പിനെതിരെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നത്. അദാനി കമ്പനികളുടെ പ്രകടനം മോശമാണെങ്കിലും എൺപത്തഞ്ച് ശതമാനത്തോളം പെരുപ്പിച്ച തുകയിലാണ് ഓഹരി വ്യാപാരമെന്നാണ് ഹിൻഡൻബർഗിന്റെ ആരോപണം. പന്ത്രണ്ടായിരം കോടി ഡോളർ വിപണി മൂല്യമുള്ള ഗ്രൂപ്പ് പതിനായിരം കോടിയിലേറെ നേടിയത് ഇത്തരത്തിലാണെന്നും രണ്ടു വർഷത്തെ അന്വേഷണത്തിലൂടെ തയ്യാറാക്കിയെന്ന് അവകാശപ്പെടുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. അദാനി ഗ്രൂപ്പ് കമ്പനികളിൽ അക്കൗണ്ടിംഗുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ വ്യാപകമാണ്. ഗ്രൂപ്പിൽപ്പെട്ട കമ്പനികളുടെ ഓഹരി മൂല്യം പെരുപ്പിച്ചു കാട്ടുന്നത് തന്ത്രങ്ങളിലൂടെ, കോർപ്പറേറ്റ് രംഗത്ത് ദുർഭരണം, ഗ്രൂപ്പിന്റെ അതിഭീമമായ കടബാധ്യത ഇന്ത്യയിലെ ബാങ്കിംഗ് വ്യവസായത്തിന് ഭീഷണി തുടങ്ങിയവയായിരുന്നു ഹിൻഡൻബർഗ് ഉയർത്തിയ പ്രധാന ആരോപണങ്ങൾ. കേസിൽ അന്തിമവാദം കേൾക്കുന്നതിനിടെ അദാനിക്കെതിരായ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സെബിയുടെയും വിദഗ്ധ സമിതിയുടെയും അന്വേഷണങ്ങളെ സംശയിക്കാനുള്ള തെളിവുകളില്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷണം നടത്തിയിരുന്നു. കേസിലെ കോടതി വിധി കേന്ദ്രത്തിനും അദാനി ഗ്രൂപ്പിനും നിർണായകമാണ്.
ഹർജികളുടെ അടിസ്ഥാനത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിക്കാൻ സെബിയോടും ഓഹരി വിപണിയിലെ ഉപഭോക്താക്കളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള നടപടികളെ സംബന്ധിച്ച റിപ്പോർട്ട് നൽകാൻ വിദഗ്ധ സമിതിയെയും നിയോഗിച്ചിരുന്നു.